ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി 2-3 ദിവസമേ ഉള്ളൂ റിസൾട്ട് അറിയാൻ. ഇന്ത്യ മഹാരാജ്യം ആര് ഭരിക്കുമെന്നുള്ള ഒരു തീർപ്പ് അറിയാൻ ജൂൺ 4-നാണ്. നമ്മളൊക്കെ വളരെ ആകാംക്ഷാഭരിതരാണ്. ഇന്നൊരു പ്രചരണം കേട്ടു, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ. രാമക്ഷേത്രം BJP government മൂന്നാമതും അധികാരത്തിൽ വരുമെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം രാമക്ഷേത്രം ഉണ്ടാക്കിയതാണെന്ന്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അങ്ങനെയൊക്കെ പറയുന്നതിൽ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ള പ്രചാരണങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ വസ്തുത ഒരിക്കലും അതല്ല. രാമഭക്തർ വോട്ട് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് രാമക്ഷേത്ര നിർമ്മാണം ഒന്നുമല്ല BJP ഗവൺമെന്റിനെ മൂന്നാമതും അധികാരത്തിൽ കൊണ്ടുവരുന്നത്. അത് 10 വർഷമായി ശ്രീ നരേന്ദ്രമോദി നടത്തിയ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗവൺമെന്റ് ഇന്ത്യയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, നയരൂപീകരണങ്ങൾ, തീരുമാനങ്ങൾ, ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഇന്ത്യക്ക് വെളിയിൽ ജീവിക്കുന്ന പ്രവാസികളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിനുണ്ടായ മാറ്റം, ജീവിത ശരാശരിക്കുണ്ടായ മാറ്റം, അടിസ്ഥാന വികസനത്തിലുണ്ടായ മാറ്റം, ഇന്ത്യ എന്ന ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇന്നുള്ള സ്ഥാനം, മതിപ്പ്, ഇതൊക്കെ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഇതൊക്കെ പൂർവാധികം ശക്തിയായി ഭംഗിയായി നിലനിർത്തിയത് ശ്രീ നരേന്ദ്രമോദി ഗവൺമെന്റാണ്. അതിന് ഒരു സംശയവുമില്ല. നോട്ട് നിരോധനമോ ആർട്ടിക്കിൾ 370യുടെ നിരോധനമോ ഒക്കെ പോലുള്ള പല തീരുമാനങ്ങളും പലതിനെ വലിയ വിമർശനവുമായി പ്രതിപക്ഷവും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ നേരിട്ടെങ്കിലും പിൽക്കാലത്ത് ഇതൊക്കെ വളരെ ശരിയായ തീരുമാനങ്ങളായിരുന്നു എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റ് ഡെവലപ്ഡ് കൺട്രീസ് എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളോ ഒക്കെ എടുത്തു നോക്കിയാൽ അത് ആ രാജ്യങ്ങളിലൊക്കെ അടിയിൽ സ്വർണം കെട്ടിക്കിടക്കുന്നുണ്ടല്ല അത് ഡെവലപ്ഡ് കൺട്രീസായി വന്നത്. അവിടുത്തെ നികുതി ഘടനയാണ്. അതായത് ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കുക, ടാക്സേഷൻ. ആ ടാക്സേഷനിൽ നിന്ന് കിട്ടുന്ന മണി ആ രാജ്യത്തെ പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്താൻ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഗവേണിംഗ് എന്ന് അല്ലെങ്കിൽ ഒരു രാജ്യത്തെ വികസിത രാജ്യമാക്കി മാറ്റുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പല തീരുമാനങ്ങളും പല പരിഷ്കാരങ്ങളും ഇന്ത്യ മഹാരാജ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ ഓർഗനൈസ്ഡാക്കാൻ വളരെ സഹായിച്ചിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് താഴെത്തട്ടിൽ തൊട്ട് മേൽത്തട്ടിൽ വരെ ആ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾ സഹായമായിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ഭരണപരിചയം സഹായമായിട്ടുണ്ട്. അത് മാത്രമാണ് എനിക്ക് തോന്നുന്നു അതൊരു വലിയ ഘടകമാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് മൂന്നാമതും ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ വരുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കൂ, കെജ്രിവാളിന്റെ പാർട്ടി ആ അഴിമതിക്കെതിരെ ചൂലെടുത്തുകൊണ്ട് വന്ന പാർട്ടിയാണ്. ഇന്ന് അദ്ദേഹം വീണ്ടും രണ്ടാമത്തെ റിമാൻഡ് കഴിഞ്ഞ്, അല്ല ജാമ്യം കഴിഞ്ഞ് വീണ്ടും തിഹാർ ജയിലിലേക്ക് പോയി. ഹേമന്ത് സോറൻ, ഷിബു സോറന്റെ മകൻ, ജാർഖണ്ഡിന്റെ ചീഫ് മിനിസ്റ്റർ അറസ്റ്റിലായി. ലാലു പ്രസാദ് യാദവ്, ഇവരൊക്കെ എടുത്തു നോക്കൂ, പ്രാദേശിക പാർട്ടികൾ അഴിമതിയാണ്, അഴിമതി കൊണ്ട് ആറാടുകയാണെന്ന് വേണമെങ്കിൽ പറയാം. സിംഗൂർ പ്രക്ഷോഭത്തിൽ കൂടെ അധികാരത്തിൽ വന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്, ബംഗാളിലെ ഭരണം നോക്കൂ നിങ്ങൾ. അപ്പൊ ഇവർക്കൊക്കെ ഗവൺമെന്റ് കൊടുക്കുന്ന, സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു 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 മെസ്സേജ് ഉണ്ട്, അഴിമതി കാണിച്ചാൽ ജയിലിൽ പോകും, അത് ഏത് നേതാവായാലും. അപ്പൊ അത് അങ്ങനെയുള്ളൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു ഗവൺമെന്റ്, അല്ലെങ്കിൽ അഴിമതി കാണിക്കാത്ത ഒരു ഗവൺമെന്റ്, അത് BJP ആയാലും ശരി, വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികളെയാണ് നമ്മൾ അധികാരത്തിലേറ്റേണ്ടത്. നമ്മളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ രാജ്യത്തെ ശക്തമായി നിലനിർത്തുന്ന, അതിനു വേണ്ട തീരുമാനങ്ങൾ എടുക്കുന്ന അങ്ങനെയുള്ള നേതാവിനെയും അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികളെയുമാണ് നമ്മൾ അധികാരത്തിലെത്തിക്കേണ്ടത്. നമ്മൾക്ക് ഒത്തിരി ഐക്കൺസ് ഉണ്ടായിരുന്നു. സുഭാഷ് ചന്ദ്രബോസും സ്വാമി വിവേകാനന്ദനും സർദാർ വല്ലഭായ് പട്ടേലും ഭഗത് സിംഗും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സർദാർ വല്ലഭായ് പട്ടേലും സുഭാഷ് ചന്ദ്രബോസിനുമൊക്കെ സ്മാരകം പണിയാൻ നരേന്ദ്രമോദി വേണ്ടി വന്നു. നമ്മൾ മറ്റു രാജ്യങ്ങളിലെ ഏതെങ്കിലും ഹീറോകളെ അല്ല നമ്മൾ ആദരിക്കേണ്ടത്, പിന്തുടരേണ്ടത്. ഇന്ത്യൻ മണ്ണിലുണ്ടായിരുന്ന ഹീറോകളെയാണ് നമ്മൾ അല്ലെങ്കിൽ അവരാണ് നമ്മളുടെ ഹീറോ, മണ്ണിന്റെ മണമുള്ള നമ്മളുടെ നായകന്മാർ. സർദാർ വല്ലഭായ് പട്ടേലും സുഭാഷ് ചന്ദ്രബോസിനുമൊക്കെ സ്മാരകം പണിത് അവരെ ആദരിക്കുമ്പോൾ കുളിര് കോരുന്ന ഒരു തലമുറ ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. അത് തിരിച്ചറിഞ്ഞ വ്യക്തിത്വമാണ് ശ്രീ നരേന്ദ്രമോദി. അത് പറയാതെ തരമില്ല. അത് BJP Hindu പാർട്ടിയാണ്, ഭൂരിപക്ഷ പ്രീണനമാണ്, ഭൂരിപക്ഷ പൊളിറ്റിക്സ് ആണ്, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു രാജ്യത്തെ ശക്തമായി നിലനിർത്താൻ, അവരുടെ പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്താൻ, ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ, സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ, ഇതിനൊക്കെ ഒരു ഗവൺമെന്റ് കഴിയുന്നുണ്ടെങ്കിൽ ആ ഗവൺമെന്റിനെ തന്നെയാണ് നിലനിർത്തേണ്ടത്, അല്ലെങ്കിൽ ആ ഗവൺമെന്റിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അത് ഏതെങ്കിലും ഇസങ്ങളിൽ കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഇസങ്ങൾക്ക് പുറകെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവ് എന്നതിനുപരിയോ ഏത് നേതാവാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ആ നേതാവിനെ ആണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ശ്രീ നരേന്ദ്രമോദി ഗവൺമെൻറ് തന്നെ വീണ്ടും അധികാരത്തിൽ വരും, ശ്രീ നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രൈം മിനിസ്റ്റർ ആകും എന്നാണ്. ആ ഒരു വികാരം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. Thank you. Jai Hind.